അഭിലാഷ് അട്ടയാണ്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്ത് സിന്ധു റോസ് ഒരുപാട് സിനിമകളിൽ ഡബ് ചെയ്യുന്നു, ഷോർട്ട് ഫിലിംസിൽ ഡബ് ചെയ്യുന്നു, അതുപോലെ ആൽബങ്ങളിൽ അഭിനയിക്കുന്നു. പിന്നെ സിനിമാ മേഖലയിൽ മാത്രമല്ല ഒരു അധ്യാപികയാണ്. അതിലുപരി എന്തോ പുതിയ പുതിയ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണല്ലേ.
ആ, പുതിയ പുതിയ കുറച്ച് പ്രോജക്ട്സ് ഒക്കെ ഉണ്ട്.
എന്തൊക്കെയോ ഒരു സംഭവം ഈയിടെ അറിഞ്ഞായിരുന്നത്, എന്തൊരു വെബ് സീരീസ് അല്ലോ ഇതാ ഇതാന്നിരിക്കണോ, ആ എന്താ കുക്കർ ഷോ.
Cooker show അത് പാലക്കാടുള്ളൊരു യെല്ലോ മീഡിയാസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ ശരി ശരി ശരി. അപ്പൊ അതുപോലെ ഇങ്ങനെ മുന്നോട്ട് പോണം. ആ ശരി ശരി ശരി,
തൽക്കാലം ഒരു കുറച്ച് മഴയൊക്കെ കൊണ്ട് കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കണേണ്.
ഒന്ന് മാറ്റി വെച്ചേക്കും. അപ്പൊ ഒരു വെറൈറ്റി പ്രോഗ്രാം ഒക്കെ ചെയ്തു പോലെ അതിലുപരി ഡബിങ് ചെയ്യുന്നു അല്ലേ?
വെറൈറ്റി പ്രോഗ്രാംസ് ഡബിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ അഭിനയ അഭിനയ രംഗത്തും പോലീസൊക്കെ പോലെ പോലീസ് ആവാനായിരുന്നു ആഗ്രഹം, നടന്നില്ല.
ആ പോലീസൊക്കെ ആവാൻ ആഗ്രഹമാണല്ലേ? ഇപ്പൊ പോലീസ് വേഷങ്ങൾ ചെയ്യുന്നു.
അപ്പൊ ജീവിതത്തിൽ സാധിക്കാത്തത് സിനിമയിൽ സാധിക്കുന്നു സാധിക്കുന്നു.
പിന്നെ മകനെന്തോ സിനിമയിലോ ഷോർട്ട് ഫിലിംസിലൊക്കെ ആയിട്ട് ഇങ്ങനെ.
മോനിപ്പോ ആ അവനെ നായകനാക്കിയിട്ടൊരു ഷോർട്ട് ഫിലിമിൽ അത് അതിൻ്റെയും ആ ഒരു പ്രൊജക്റ്റിൽ തന്നെ നിൽക്കണ.
ഓ ശരി ശരി.
ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു.
അപ്പൊ മോന്റെ പേര് ആഷ്മിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആശ്വിൻ. Thank you Abi, thank you.
എന്തായാലും കുറെ പേര് ചവിട്ടിത്താത്തം നോക്കി, പക്ഷെ നടന്നില്ല.
ചവിട്ടി താത്ത നോക്ക് നോക്കുന്നവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞുതരാം.
അപ്പൊ എന്തായാലും മുന്നോട്ട് പോട്ടെ, ഈ ഊർജത്തിൽ മുന്നോട്ട് പോട്ടെ. അപ്പൊ അന്ന് നമ്മ എനിക്ക് തിലകൻ കലാപ്രതിഭ പുരസ്കാരം കിട്ടിയപ്പോ നമ്മുടെ ഗിരീഷ് വെണ്ണലയുടെ ഒരു ബ്ലോഗിൽ നമ്മൾ വന്നു.
ഓ, നമ്മൾ ചെയ്തായിരുന്നു
അത്യാവശ്യം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അന്ന് ഒരു പാട്ട് പാടിയായിരുന്നു പ്രേക്ഷകർക്ക് വേണ്ടി.
മോഹം കൊണ്ട് ഞാൻ.
ആ പാട്ട്
അത് അത് അബിയുടെ ഫേവറേറ്റ് ആണെന്ന് എനിക്കറിയാം.
ആയി കിടന്ന് പാട്.
ഓക്കെ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. എനിക്ക് കുറെ സമ്മാനം കിട്ടിയിട്ടുള്ള പാട്ടാണ് പാട്ട്.
ആ ശരി, കുഞ്ഞുനാളിലാണോ?
കുഞ്ഞാളിലെ കുറച്ച് വലുതായി, പിന്നെ ഒരു മൂന്നാലഞ്ച് കൊല്ലത്തിന് മുമ്പ്.
ഇപ്പോഴും ഇപ്പോഴും നല്ല സപ്പോർട്ടല്ലേ? അപ്പൊ ഒരു പാട്ട് ഓർമ്മ വരാ എനിക്ക് പെട്ടെന്ന് ഈ പാട്ട് കേട്ടപ്പോയി വേറെ പാട്ട് ഓർമ്മ വരിക. എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പു, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളെ, പിണങ്ങരുതേ അരുതേ പുലരാറായോ തോഴി, എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പു, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളെ.
ഞാനോ ഇപ്പൊ തന്നെ ആരാധികമാരുടെ ബഹളമാണ്, ഇതുകൂടി കേൾക്കുമ്പോ ഒന്നുകൂടി കൂടും.
എന്തായാലും ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു കോടി പ്രോഗ്രാമിൽ എത്തിയത് പാട്ട് പാടിയാണ്.
പാട്ട് പാടി അറിയാം അറിയാം.
രാവിലെ മുതൽ വൈകിട്ട് വരെ പേഷ്യൻസിന് വേണ്ടി പാടിയാണ് ഒരു കോടിയിൽ എത്തിയത്.
ഞാൻ എനിക്ക് അബാബിയുടെ ആ ഒരു പ്രവർത്തനങ്ങളോട് ഒത്തിരി ബഹുമാനമുള്ള കൂട്ടത്തിലാണ്.
സന്തോഷം. അങ്ങനെ തിലകൻ കലാപ്രതിഭ പുരസ്കാരം കിട്ടി. ആ സമയത്ത് നമ്മളൊരു ബ്ലോഗ് ചെയ്യാൻ പറ്റി, അതൊക്കെ വലിയ സന്തോഷമാണ്.
സന്തോഷം. ആ ബ്ലോഗ് ചെയ്തായിരുന്നോ?
പുതിയ വർക്കുകൾ ഏതാണ്?
തീർച്ചയായിട്ടും. പുതിയ വർക്കുകൾ വരുന്നുണ്ട്. ഒരു ഹിന്ദി ഒരു ഹിന്ദി ഒരു ഫിലിമിന്റെ ഒരെണ്ണം വരുന്നുണ്ട്. അതിന്റെ കുറച്ച്
ഓ ശരി ശരി. ഇങ്ങനെ ഡബിങ്ങിന്റെ ഒക്കെ അനുഭവം എങ്ങനെയുണ്ട്? ഡബിങ്?
ഡബിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷമ വേണ്ട ഒരു ഫീൽഡാണ്.
ഓ ശരി, അറിയാം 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 അറിയാം.
അബിക്കറിയാലോ, അബി ചെയ്യുന്നല്ലേ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ഓ
ചിലപ്പോഴൊക്കെ നമ്മൾ നിർവികാരമായിട്ടുള്ള മുഖങ്ങളൊക്കെ ഇട്ട് നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നതല്ല.
സെന്റിമെന്റ്സ് കാര്യങ്ങളൊക്കെ എന്നാലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ചിലപ്പോൾ നമുക്ക് നമ്മളതിന്റെ വോയിസ് കൊടുത്തിട്ടല്ല, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഡബിങ് ഭയങ്കര മല്ലുള്ളൊരു പരിപാടിയാണ്. കാരണം വെച്ചാൽ അത് അഭിനയിച്ചിട്ട് എങ്ങനെയെങ്കിലും പോവാം, ഡബ് ചെയ്യാൻ നേരത്ത് വെള്ളം കുടിക്കും.
ഒരു ഒരു മൂളല് അല്ല, ഒരു ഒരു മൂളല് ഒരു ചിരി പോലും ചിലപ്പോ ശരിയാക്കാൻ ചിലപ്പോ കുറെ സമയം പിടിക്കും.
ആ ഓക്കെ ഓക്കെ.
ചിലപ്പോ നമ്മൾ ബുദ്ധിമുട്ടുള്ളതെന്ന് ഓർക്കണത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
എന്തായാലും എന്തായാലും സന്തോഷം, കാരണം ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ പ്രോഗ്രാംസ് കിട്ടും. എന്ത് സംഘടനയൊക്കെ ഉണ്ടല്ലേ?
ആ ഞാനിവിടെ എറണാകുളത്ത് സംഘംകലാ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഓർഗനൈസേഷനിൽ അതിനകത്ത് മെമ്പറാണ്.
ഓ
ഒരു ആറേഴ് വർഷമായി ഇപ്പം പ്രവർത്തിക്കുന്നത്.
ഓ ശരി ശരി ശരി.
ഞങ്ങൾക്ക് വീക്കിലി സിംഗിങ് പ്രോഗ്രാംസ്, ഇടയ്ക്ക് പുറത്ത് പ്രോഗ്രാംസ് ഒക്കെ ആ വരുന്നുണ്ട്.
പുതിയ വർക്കുകളൊക്കെ വരുന്നുണ്ടല്ലേ? സിനിമയാണെങ്കിലും വരുന്നുണ്ട്.
ആ ഇടയ്ക്ക് ഗാന ഗാനമേള ചെയ്യാറുണ്ട് ഇടയ്ക്ക്.
ഓ ശരി ശരി.
ഞങ്ങൾക്കിപ്പോൾ ഒരു സംഘടന.
അപ്പൊ വേറെ പാട്ട് പാട്. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കൂട്ടിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ. ഇത് വെറുതെ പാടിയാണേ. അപ്പൊ രണ്ടുപേര് പാട്ട്, വേറെ പാട്ട് കൂടെ പാട്.
ഞാനൊരു മാപ്പിളപ്പാട്ട് പാടാം. കാരണം കൊച്ചിക്കാരുടെ ഹൃദയസ്പന്ദനങ്ങളിൽ അലിഞ്ഞേർന്നാണ് മാപ്പിളപ്പാട്ട്.
ആ പാട് പാട് പാട്. ആ ഒരു പാട്ട് ഒരു പാട്ട്.
ഒരു പഴയ പാട്ടാണ്. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അടിപൊളി അടിപൊളി അടിപൊളി.
Thank you.
എന്തായാലും സിന്ധു റോസ് എന്തായാലും കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പാടിലൂടെ ഒരുപാട് കുത്ത് കുത്തിത്തിരിപ്പ്, കുന്നായ്മ കൂടെ നിന്നവരെ അല്ലെ, അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്.
കുത്തിത്തിരിപ്പുകളിലൂടെ തീർച്ചയായും പേഴ്സണലായിട്ടുള്ള ഒരുപാട് ദുഃഖങ്ങളിൽ കൂടെ മുന്നോട്ട് വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്.
എന്തായാലും നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഒരു വിജയം ഉണ്ടാവും എന്തായാലും കേട്ടോ.
തീർച്ചയായും.
ഇനി നല്ല നല്ല അവസരങ്ങൾ സിനിമയിലാണെങ്കിലും സീരിയലാണെങ്കിലും എല്ലാം കിട്ടട്ടെ, ഡബിങ്ങിലാണെങ്കിലും കിട്ടട്ടെ. പിന്നെ അതുപോലെ അധ്യാപക ജോലിയിൽ ഇടയ്ക്ക് ജഗദീഷ് ചേട്ടൻ പറയാം, എച്ച് എസ് മി അധ്യാപക ജോലി മാറ്റി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
Thank you, thank you. ഇപ്പോൾ ഒരു ഇൻഷുറൻസ് ഇൻഷുറൻസ് കമ്പനിയിലാണ് ഇപ്പോൾ ഇൻഷുറൻസ്.
അത് ജഗദീഷ് ചേട്ടൻ പറയാം, എച്ച് എസ് മി അഭിനയത്തിന് പോണത് ഞാൻ ഈ ജോബ് മാറ്റി വെച്ചിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞ പോലെ അധ്യാപന ജോലിയിൽ ഇടയ്ക്ക് അഭിനയിക്കാനും പോകും.
ആ അതെ അതെ, ഇടയ്ക്ക് അഭിനയിക്കാൻ പോകുന്നുണ്ട്.
പിന്നെ ഇൻഷുറൻസ് ഉണ്ടല്ലേ.
ചെറിയൊരു ഇൻഷുറൻസ് അത് നമ്മുടെ കോവിഡ് സമയം വന്നപ്പോൾ കുറച്ചൊന്ന് മാറി ചിന്തിക്കേണ്ട
ഓക്കെ, എന്തായാലും സന്തോഷം. അപ്പൊ പ്രേക്ഷകരോട് സിന്ധു റോസിന് എന്തായാലും ശബ്ദത്തിലൂടെയാണ് നമുക്ക് പല നട നടിമാർക്ക് അല്ലെ, നടിമാർക്ക് വേണ്ടി ശബ്ദം കേൾക്കുകയാണ് ചെയ്തത്.
കൊടുത്തിട്ട്.
അപ്പൊ നേരിട്ട് കാണാൻ പറ്റി. ഇതാണ് Sindhu Rose dubbing artist.
Thank you so much.
അപ്പൊ okay, വിജയം കൈവരിക്കൂ എന്തായാലും.
Thank you Abi, thank you so much. അബിക്കും ഒത്തിരി ഒത്തിരി അവസരങ്ങൾ വരട്ടെ.
Thank you thank you thank you.
അബിനെ അത് അബിനെ ഇവിടെ വെച്ചൊന്ന് കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
സന്തോഷം. അപ്പൊ എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കൂട്ടിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ വേഴാമ്പൽ. അപ്പൊ ഓക്കെ, അപ്പൊ all the best.
വീട്ടിലിരിക്കുന്ന വേഴാമ്പൽ പ്രശ്നം ഉണ്ടാക്കൂട്ടാ.
Okay, all the best, all the best Sindhu Rose.
Okay Abi, thank you so much, all the best Abi.
Sindhu റോസിനെ support ചെയ്യുക. നാളത്തെ ഒരു അറിയപ്പെടുന്ന ഒരു താരമായി മാറട്ടെ, അതിന് ദൈവാനുഗ്രഹം
അങ്ങനെയൊന്നും ആയില്ലെങ്കിലും അങ്ങനെയൊന്നും ആയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ നമ്മുടെ ഈ കുഞ്ഞ് നമ്മുടെ ഈ കുഞ്ഞു ലൈഫിൽ ഇനി മടങ്ങി വരാൻ വേറെ ലൈഫില്ല.
ആവട്ടെ. എന്തായാലും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
അതുകൊണ്ടാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എല്ലാം ചെയ്യണം.
ഉം. എന്തായാലും മകനും എല്ലാവിധ ആശംസകളും പുതിയ മൂവിക്ക്.
Thank you,
എന്തായാലും എല്ലാവിധ ആശംസകളും സിന്ധു റോസിന്. Thank you.
thank you Abi, thank you.